അസലാമലൈക്കും സുനീറ വന്ന കണ്ട മോളെ എവിടെ നിന്ന് എത്രയോ ദൂരത്തേക്ക് വ്യൂ നടക്കണം ഏഹ് അതുമല്ല ബെയില് കൊണ്ടിട്ട് ക്ഷീണായിട്ട് കുറേ ആള് ക്ഷീണായിട്ട് ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയി പിന്നെ അപ്പൊ അപ്പം വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് ക്ഷീണായിട്ട് കുഞ്ഞു വല്ല പോന്ന് വാടിയിട്ട് പോന്ന് പിന്നെ ആദ്യത്തെ വെള്ളം കൊടുത്തിട്ട് ആ വള്ളി പാപ്പറേപ്പറും വിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കുപ്പി വെള്ളം പൊടിച്ചിട്ട് ആ തലക്ക് മോത്തെല്ലാം പറഞ്ഞു കുറേ ആണെന്ന് ആ വെള്ളം എല്ലാം കൊണ്ടിട്ട് കുറേ തേയിൽ കൊടുത്ത് കുറേ ആക്കും തണുപ്പ് ഇട്ടിട്ട് അങ്ങനെല്ലാം ആക്കി ലാസ്റ്റ് നടന്ന് നടന്ന് നടന്നത് പൂപ്പാളം പോയി ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് വലിയ ഇതൊന്നും ഇല്ല പിന്നെ നിങ്ങല്ലോ കുഞ്ഞോളെല്ലാം ആക്കിട്ട് കഷ്ടത്തിൽ വേണ്ട എന്താ പറഞ്ഞാല് ഇത് മൊബൈലിലെല്ലാം കാണുന്നില്ലേ മുൻ മുന്നേ ഇല്ല പണ്ഡിതന്മാരുടെ ഒഫാത്തായ അവരെ ഫോട്ടോ അയെല്ലാം മൊബൈലിന്നെ വരുന്നു എന്നിട്ട് അവരെ പേരും വേറെ ഒന്നുമില്ല കാണാൻ ഒന്നും വരില്ല അത്ഭുതായിട്ട് ഒന്നും ഇല്ലൊന്നും ജീവൻ മരണ പോരാട്ടം നടത്തി ഞാൻ ഞാനതിൻ്റെ ഉള്ളിൽ കയറി എക്സ്പോ ഖുറാൻ എക്സ്പോ അല്ലേന്ന് പറഞ്ഞിട്ട് കയറി അലമദില്ല അവിടെ എത്തി കയറി ഉള്ളിലെത്തി പക്ഷേ നമ്മളെ കൈതക്കാട് നടത്തിയ എക്സ്പോൻ്റെ ഒരു പത്ത് ശതമാനം പോലും നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ മാത്രമൊന്നുമില്ല ഖുറാനെ പറ്റിയിട്ട് കുറേ സമസ്ത നേതാക്കന്മാരുടെ ഫോട്ടോ ചരിത്രവും എഴുതി വച്ചിട്ടുണ്ട് കുറച്ച് മ്യൂസിയം പോലെ പഴയ സാധനങ്ങൾ പഴയ മദ്രസ പഴയ ദർസ് ഇങ്ങനെയൊക്കെ ഉണ്ട് ഒരു ഖബറുണ്ട് ഖബറിൻ്റെ ഉള്ളിൽ ഒന്ന് കുറാനോ ഒന്നുണ്ട് ഇത്രയും കാര്യങ്ങളല്ലാതെ കണ്ട് വേറെ നമുക്ക് ഇതൊക്കെ അവിടെ നിന്ന് കിട്ടിയത് പോലത്തെ അറിവ് നേടാനോ ഒരാൾ പറഞ്ഞു തരാനോ ഓരോ കൗണ്ടിലും ഒരൊരാൾ പറഞ്ഞു തരാനോ ഒന്നുമില്ല നമ്മൾ ഇപ്പുറത്തേക്ക് കയറി അപ്പുറത്തേക്ക് ഇറങ്ങാം അതിൽ കൂടുതലൊന്നും കാണാനില്ല ഒരുപാട് എഴുപത്തിയഞ്ചായിരം ആളാട്ടം എത്തി എന്നെല്ലാം പറയുന്നുണ്ട് ഭയങ്കര തള്ള് പോതങ്ങോട്ട് പോതക്ഷയായി പോതക്ഷയായി പെണ്ണിങ്ങൾ വീണുണ്ട് ആംബുലൻസ് വന്ന് വന്ന് പത്തു നൂറ് ആംബുലൻസിൽ പെണ്ണുങ്ങളെ കൊണ്ട് എടുത്തെടുത്ത് എടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചകളെ നടക്കുകയാണെന്ന് വെയിൽ കൊണ്ട് ചൂട് തളർന്നിട്ട് അതുകൊണ്ട് ബാലക്കാത്തേക്ക് പോകാൻ പറ്റുമ്പോൾ പോകാൻ എന്നല്ല അതുകൊണ്ട് വേസായയാളോ കുഞ്ഞുങ്ങളോ ആരും പോകാൻ നിൽക്കണ്ട ചെറിയ പെൺകുട്ടികളെല്ലാം കൊണ്ട് എല്ലാവരും പോവും ഖുറാനല്ലേന്ന് പറഞ്ഞിട്ട് ഖുറാനെ സ്നേഹിക്കുന്നുണ്ട് ജനങ്ങൾ അതിനുള്ളൊരു തെളിവാണ് ഇപ്പോൾ അവിടെ കണ്ട കാഴ്ച ഖുറാനെല്ലാവരും സ്നേഹിക്കുന്നുണ്ട് അതിനുള്ളൊരു തെളിവായിട്ട് കാണാ ഇത്രയും ജനങ്ങൾ വന്നത് ഖുറാൻ പഠിക്കാൻ ഖുറാൻ അറിയാനാണ് പക്ഷെ ഖുറാനെ പറ്റിയിട്ട് കൂടുതലൊന്നും അവിടെ അറിയാനൊന്നും ഇല്ല അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടിയിട്ട് കുഞ്ഞുകളെയും വേശന്മാറുന്ന ആര് പോയക്കല തള്ളും ഭയങ്കര ഉന്തും തള്ളും ക്യൂ ആണെങ്കിൽ എത്രയോ കിലോമീറ്റർ ദൂരം ക്യൂ നിന്നിട്ടുമാണ് അതിൻ്റെ ഉള്ളിലേക്ക് എത്താൻ വേണ്ടി തന്നെ അവിടെ ടോക്കൺ ചോദിക്കുന്ന പിടിക്കുന്നതൊന്നുമില്ല നമ്മളവിടെ ഒന്നും ടോക്കൻ ചോദിച്ചിട്ടൊന്നുമില്ല നമ്മൾ ടോക്കൺ എടുത്തിനെയും പക്ഷെ നമ്മളോട് ടോക്കൺ ചോദിച്ചിട്ടൊന്നുമില്ല അങ്ങനത്തെ ഒന്നും സംഭവം അവിടെ കാണുന്ന കണ്ടിട്ടേ ഇല്ല ഞാൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടാ ടോക്കൺ ചോദിക്കുന്നതും വാങ്ങുന്ന ഒന്നും പക്ഷേ ഇത് കയറാൻ പറ്റുന്നില്ല തള്ളാമെന്ന് ഭയങ്കര അമ്മ എങ്ങനെയോ ആരോ ആംബുലൻസിൽ ഇടക്ക് ബോധം കെട്ട് വീണപ്പോൾ ആംബുലൻസിൽ ആളെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ആ ഇടയ്ക്കൂടെ ഞാൻ അങ്ങോട്ടുള്ളിലേക്ക് പോയതാണ് പക്ഷെ ക്യൂ നിൽക്കാൻ ലാസ്റ്റിൽ പോയിട്ട് ക്യൂ നിന്നിട്ടൊന്നുമില്ല ഒന്നൊന്നര മണിക്കൂർ വെറുതെ നിന്ന് ക്യൂ നിൽക്കാണ്ട് നമ്മൾ പന്ത്രണ്ട് മണിക്കാടെ എത്തിന് പക്ഷെ എന്തോ ആരോ ആംബുലൻസ് വന്ന സമയത്ത് ഇടയ്ക്ക് ഉള്ളിയിൽ കയറിയിട്ട് ഉള്ളിലേക്ക് എത്തിപ്പോയതാണ് മരണ പോരാട്ടം തന്നെ നടത്തി എന്ന് പറയണ എന്തെല്ലാം ജീവനോടെ മടങ്ങി വന്നതന്നെ ഭാഗ്യം എന്നാണ് കൂട്ടനെ അത്ര തിരക്കാന്നുള്ളത് അതുകൊണ്ട് വയസ്സന്മാർ കുഞ്ഞങ്ങളൊന്നും പോവാൻ നിൽക്കണ്ട പാലിയൊക്കെ ആയിട്ടൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം നാളത്തെ കഥ ആന്ന് പറയുന്നു പോയാൽ മതി കാര്യായിട്ടൊന്നും നമുക്ക് കുറവാനെ പറ്റിയിട്ട് കിട്ടാനൊന്നും ഇല്ല അതാരും പേടിച്ചിട്ട് പറയില്ല കുറാൻ എന്ന് പറഞ്ഞിട്ട് പക്ഷെ എനിക്കാ സത്യം പറയാതിരിക്കാമെങ്കിലും എൻ്റെ നാട്ടുകാരോട് അത്രക്കും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ എത്തുന്നു എന്നിട്ട് നമുക്ക്